പത്തിയൂർ ഭഗവതിപ്പടി ജനതാ വായനശാലയിൽ മാലിന്യമുക്തം നവകേരളം ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം എന്നിവ നടത്തി. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam ഭഗവതിപ്പടി ജനതാ വായനശാലയുടെ നേതൃത്വത്തിൽ മാലിന്യമുക്തം നവകേരളം ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് വി രാമചന്ദ്രൻ നായർ വൃന്ദാവനം അധ്യക്ഷത വഹിച്ചു. വായനശാല ഭരണസമിതി അംഗം പത്തിയൂർ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് അംഗം ഗീതാ വിജയൻ നിർവഹിച്ചു. കരിയിലക്കുളങ്ങര പോലീസ് സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരേത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
കുട്ടികൾ ഭയരഹിതരായി ജീവിക്കുവാൻ തുടങ്ങി എന്നുള്ളതാണ്. അവർ ഭയത്തോടും അവരെ ഭയപ്പെടുത്തി ജീവിപ്പിക്കണം എന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കുവാൻ ഗവൺമെന്റുകളുണ്ട്, സംസ്ഥാനം ഭരിക്കുവാൻ ഗവൺമെന്റ് ഉണ്ട്. ഈ വായനശാലയുടെ ഭരണസമിതി കൃത്യതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയ സംഘടനകൾക്കും മറ്റ് മതസംഘടനകൾക്കുമൊക്കെ കൃത്യമായ ചട്ടക്കൂടുകളിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന സംഭവങ്ങൾക്കെല്ലാം ലിഖിതങ്ങളായ നിയമങ്ങൾ ഉണ്ടായിരിക്കെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അലിഖിതങ്ങളായ ഒരുപാട് നിയമങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ വരെ എത്തിയത്. ഈ നിയമങ്ങളിൽ പാളിച്ച പറ്റിയപ്പോഴാണ് ഈ അലിഖിതമായ നിയമങ്ങളിൽ ഒരു വടിയെടുത്തുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ഒന്ന് ഓങ്ങിയാൽ ആ ദിവസം കൃത്യമായി പുസ്തകം തുറന്നു വെച്ച് പഠിക്കുമായിരുന്നു, പരീക്ഷകളിൽ കൃത്യമായി പഠിക്കുമായിരുന്നു. ഇനി ബുദ്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വെറുതെയെങ്കിലും പുസ്തകം തുറന്നു നോക്കുമായിരുന്നു. നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ്? കുട്ടികൾക്ക് വായന എന്ന് പറയുന്നത് അപ്രത്യക്ഷമായി. നമ്മുടെ സമൂഹത്തിൽ വായന ഇല്ലാതെയായി. വായന ഉണ്ട് എങ്കിൽ ഇപ്പോൾ ഈ വായനശാലകളൊക്കെ പ്രവർത്തിക്കുന്നത് വളരെ സന്തോഷമാണ്. കാരണം പല സ്ഥലങ്ങളിലും വായനശാലകൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം തുറക്കാനും ആളില്ല, പ്രവർത്തിപ്പിക്കാനും ആളില്ല, അത് തന്നെ തുറന്നാൽ തന്നെ വായിക്കാനും ആളില്ല. അപ്പോ വായനശാലകളുടെ പ്രസക്തി, പഴയ കാലങ്ങളിൽ ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു. മധ്യവേനൽ അവധിയായി കഴിയുമ്പോൾ സാംസ്കാരിക സംഘടനകളുടെ ക്ലബ്ബുകൾ രൂപീകരിക്കുമായിരുന്നു. ഈ ക്ലബ്ബുകളിൽ നിരവധി പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്ത് കൃത്യതയോടുകൂടി നടത്തും. കുട്ടികൾക്ക് സന്തോഷമാണ്.
ജോട്ടി സാമുവൽ, സുജാത സരോജം എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി സുരേഷ് കുമാർ KR നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.